91-ന്റെ നിറവിൽ മലയാളത്തിന്റെ ഭാവാഭിനയ ചക്രവർത്തി madhu. മലയാള സിനിമയുടെ ഭാവുകത്വ പരിണാമത്തിൽ madhu എന്ന മഹാനടന്റെ പങ്ക് വളരെ വലുതാണ്. പുറക്കാട് കടപ്പുറത്ത് കറുത്തമ്മയെ തേടി നടന്ന പരീക്കുട്ടി എന്ന കാമുകൻ നടന്നു കയറിയത് സിനിമ ആസ്വാദകരുടെ ഹൃദയത്തിലേക്ക് കൂടിയാണ്. ഈ കാലഘട്ടത്തിലും പരീക്കുട്ടി മലയാളികളുടെ ഹീറോയാണ്. 1962-ലാണ് മാധവൻ നായർ എന്ന madhu മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. 1963-ൽ പുറത്തിറങ്ങിയ മൂടുപടം എന്ന ചിത്രമാണ് അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം. പ്രേം നസീറും സത്യനുമൊക്കെ അരങ്ങുവാണിരുന്ന കാലത്തായിരുന്നു അദ്ദേഹത്തിന്റെ രംഗപ്രവേശം. അഭിനയ മികവിൽ madhuവിന്റെ അസാമാന്യത മലയാള സിനിമ ആസ്വാദകർ ഏറ്റെടുത്തു. ഇന്നും അത് തുടർന്നു വരുന്നു. 3 പതിറ്റാണ്ട് കാലത്തോളം മലയാള സിനിമയിൽ നായക വേഷത്തിലും അല്ലാതെയും madhu തിളങ്ങി. മാധവൻ നായർ എന്ന വ്യക്തി madhuവായത് മലയാള സിനിമയുടെ വളർച്ചയ്ക്കൊപ്പമാണ്. തിരുവനന്തപുരം മേയറായിരുന്ന പരമേശ്വരൻ പിള്ളയുടെയും തങ്കമ്മയുടെയും മൂത്ത പുത്രനായി 1933 സെപ്റ്റംബർ 23-നാണ് ജനനം. പഠനകാലത്ത് നാടകരംഗത്ത് സജീവമായി. പിന്നീട് കലാപ്രവർത്തനങ്ങൾക്ക് അവധി നൽകി പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ബനാറസ് ഹിന്ദു സർവകലാശാലയിൽ നിന്ന് ബിരുദവും തുടർന്ന് ബിരുദാനന്തര ബിരുദവും നേടി. 1957 മുതൽ 1959 വരെയുള്ള കാലഘട്ടത്തിൽ നാഗർകോവിലെ ST Hindu കോളേജിലും സ്കോട്ട് ക്രിസ്ത്യൻ കോളേജിലും ഹിന്ദി അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു. അധ്യാപന കാലത്തും അഭിനയമോഹം മാധവൻ നായർ കൈവിട്ടില്ല. അങ്ങനെയൊരിക്കൽ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയുടെ പരസ്യം പത്രത്തിൽ കണ്ട അദ്ദേഹം ജോലി രാജിവെച്ച് രാജ്യ തലസ്ഥാനത്തേക്ക് പുറപ്പെട്ടു. 1959-ൽ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയുടെ ആദ്യ ബാച്ചിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഏക മലയാളിയാണ് madhu. കാലം മാറുന്നതിനൊപ്പം അദ്ദേഹത്തിന്റെ വേഷങ്ങളിലും മാറ്റം വന്നു. മുഖ്യധാരാ സിനിമയിലും സമാന്തര സിനിമയിലും ടെലിവിഷൻ പരമ്പരകളിലും അദ്ദേഹം സാന്നിധ്യം അറിയിച്ചു. സംവിധായകൻ, നിർമ്മാതാവ്, സ്റ്റുഡിയോ ഉടമ, സ്കൂൾ ഉടമ, കർഷകൻ തുടങ്ങിയ റോളുകളിലും തിളങ്ങി. മലയാള സിനിമ മദിരാശിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പറിച്ചു നട്ട കാലഘട്ടത്തിൽ തിരുവനന്തപുരത്ത് ഉമാ സ്റ്റുഡിയോസ് madhu സ്ഥാപിച്ചു. പിന്നീട് ഇതിന്റെ കീഴിൽ 14 സിനിമകളാണ് മലയാളത്തിൽ പുറത്തിറങ്ങിയത്. 2013-ൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. JC Daniel award ഉൾപ്പെടെയുള്ള അവാർഡുകൾക്ക് അദ്ദേഹം അർഹനായി. അതേസമയം ജന്മദിനത്തോടനുബന്ധിച്ച് മലയാളത്തിലെ മഹാനടന്റെ സമഗ്ര ചരിത്രവും വിശേഷണങ്ങളും ഉൾപ്പെടുത്തി ഒഫീഷ്യൽ വെബ്സൈറ്റ് പുറത്തിറക്കി. നടന്റെ ജീവചരിത്രവും സിനിമയിലേക്കുള്ള സംഭാവനകളും ഉൾപ്പെടുത്തി madhutheactor.com എന്ന വെബ്സൈറ്റ് നടൻ മമ്മൂട്ടിയാണ് ഉദ്ഘാടനം ചെയ്തത്. നടന് ഇതുവരെ ലഭിച്ച അവാർഡുകൾ, അഭിനയിച്ച സിനിമയിലെ പോസ്റ്ററുകൾ, ഹിറ്റ് ഗാനങ്ങൾ, മികച്ച അഭിമുഖങ്ങൾ ഇവയെല്ലാം വെബ്സൈറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ, കമൽഹാസൻ, ശ്രീകുമാരൻ തമ്പി, MT Vasudevan Nair, Sheela, Sharada, Seema തുടങ്ങിയവർ madhuവിനെ കുറിച്ച് എഴുതിയ കുറിപ്പും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാമുകനിൽ ആരംഭിച്ച മുത്തച്ഛനിൽ വരെ എത്തി നിൽക്കുമ്പോഴും madhuവിനെ ഇരു കൈയും നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിച്ചിട്ടുള്ളത്.